ഈ ഉടമ്പടി പ്രേയറിൻ്റെ മുഴുവൻ ബേസ്മെൻ്റ് അതാണ്. എന്നാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയും. അവിടെ ചൊല്ലലുണ്ടല്ലോ. അപ്പം നമ്മൾ കാണുന്ന ലോകം നീട്ടിത്തരുന്ന ഒരു കുരിശും കർത്താവല്ല. ഈ അച്ഛന്മാരെന്നോട് ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും, നിങ്ങൾ കൃപാസനം പത്രം വിൽക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഉടായ്പ കാണിക്കണമെന്ന് ചോദിക്കും. ഈ ഉടമ്പടിയെ പ്രൊമോട്ട് ചെയ്യണത് കൃപാസനം പത്രം മാത്രമാണ്.
കൃപാസനത്തിലെ ആ തുടക്ക ഒരു കാലഘട്ടത്തിൽ മറ്റ് രൂപതകളിലെ മറ്റ് റീത്തുകളിലെയൊക്കെ പിതാക്കന്മാർക്കൊക്കെ ആശങ്കകളുണ്ടായിരുന്നു, ഇതെന്താണ്, കാരണം അവരുടെ രൂപതകളിലൊക്കെ ഒത്തിരി പേര് കൃപാസനത്തിൽ വരുന്നു ഓക്കെ.
അതെ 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 അതെ
അപ്പോൾ അവർ ഈ ജെയിംസ് ആനാപറമ്പിൽ പിതാവുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്തപ്പോൾ പിതാവിൻ്റെ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു കൃപാസനം?
ആ അതെ, ജെയിംസ് ആനപ്പറമ്പിൽ പിതാവ് ഈ കാര്യത്തിൽ വളരെ നിശിതനാണെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്ന് വെച്ചാൽ ഞാനൊരു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ജൂനിയർ പഠിച്ചതാണ്. പക്ഷെ അങ്ങനെ ഒരു യാതൊരുവിധ ഒരു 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 നമ്മളുടെ ലീനിങ് അങ്ങനെ ഒന്നുമില്ല. പുള്ളി ഒരു ഒരു പ്രത്യേക എന്താ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞ് ഇനി കൃപാസനത്തിൽ ബിഷപ്പുമാരെ വിളിക്കണേ എന്നോട് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കാര്യം മനസ്സിലായില്ലേ? എന്നിട്ട് ബിഷപ്പുമാർ കുർബാന ഇല്ലാത്ത സമയത്ത് പിതാവിനെ വിളിക്കും. പിതാവിനെ വിളിക്കുമ്പോൾ പറയും, പിതാവ് ഞാനത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, there is something to corrected. അങ്ങനെയാണ് ജെയിംസ് പിതാവിൻ്റെ ഒരു ഒരു അപ്പോൾ എന്നോടും പറയും there is something be corrected എന്ന് പറഞ്ഞാൽ പിതാവ് എന്നെ എന്നിട്ട് ഇതൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഹീസ് ഫോ ഹീസ് പ്രോയാണ് ഇതിന്. പക്ഷെ ഇത് നന്നായിട്ട് പോകണം, സഭ ആ അതാണ് സഭയുടേതായിട്ട് പോകണം എന്ന് സത്യസന്ധമായിട്ട് ആഗ്രഹിക്കുന്നതുകൊണ്ട് പിതാക്കന്മാരോട് പറഞ്ഞ് ഞാനത് കറക്റ്റ് ചെയ്യട്ടെ.
ആ ഒരു ആഗ്രഹം പിതാവിൻ്റെ ഉള്ളിലുണ്ട്.
അപ്പോൾ കറക്റ്റ് ചെയ്തതിന് ശേഷം പിതാവ് തന്നെ കത്ത് തരും പിതാക്കന്മാർക്ക്, കൃപാസനത്തിൽ വന്ന് കുർബാന ചെല്ലുക. അങ്ങനെ ഒത്തിരി പിതാക്കന്മാർ വന്നു, ഇപ്പം വന്ന് കുർബാനയിൽ ഒത്തിരി പിതാക്കന്മാർ, എല്ലാ റീത്തിലുമുള്ള പിതാക്കന്മാർ വന്നു, ഒത്തിരി പിതാക്കന്മാർ വന്നു.
ഒത്തിരി പിതാക്കന്മാർ അവിടെ കുർബാനയിലിട്ടുണ്ട്,
അമേരിക്ക നമ്മുടെ ചിക്കാഗോയിലെ ജോയ് പിതാവ് വരെ എല്ലാ കൊല്ലവും വരുമായിരുന്നു ഇവിടെ.
വന്നിട്ടുണ്ട്.
ഇപ്പം ഞാൻ ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം വേറെ ഒരു സിസ്റ്റത്തിലാണ് പോകുന്നത്. ഇനി പിതാക്കന്മാരെ വിളിക്കുന്ന കുറച്ച് കഴിയുമ്പോൾ സെറ്റ് റീസെറ്റ് വരണം. എന്താ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, പിതാക്കന്മാരോ ചിലർ പിതാവിനോട് സംശയം ഉന്നയിക്കും, what is actually happening there, നിങ്ങളത് സീറ്റ് ചെയ്യുന്നുണ്ടോ, നിങ്ങളത് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടോ എന്ന രീതിയിൽ ചില സീനിയർ പിതാക്കന്മാർ പിതാക്കൾ. അപ്പോഴ് ഈ പുസ്തകം വായിച്ച് കൃത്യം കറക്റ്റ് ചെയ്തുകൊണ്ട് പിതാവ് ഉടനെ പറഞ്ഞ്, lordship, this is Christological prayer, not Marian prayer.
അത് വലിയൊരു പ്രസ്താവന തന്നെ
അതാ അത് എന്നോടും പിതാവ് പറഞ്ഞ്, ഞാൻ പിതാക്കന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കണത് it's A Christological prayer. കാര്യം എന്താ, അവൻ പറയണത് പോലെ ചെയ്യുന്നല്ലേ, അവരെന്താ പറഞ്ഞ ക്രിസ്തുവാണല്ലേ.
ചെയ്യുന്നു.
ഇപ്പം മദർ മീഡിയേഷൻ ചെയ്യണത് ഈശോ പറയണ പോലെ സഭയെ കൊണ്ടും വിശ്വാസികളെ കൊണ്ടും ചെയ്യിക്കുകയാണെന്നല്ല. അവിടെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കാര്യം. പിതാവ് തന്നെ വായിച്ച് മനസ്സിലാക്കിയിട്ട് സ്വന്തം ഞാൻ ചിന്തിക്കാത്തൊരു മേഖലയിരുന്നത് ഇതിന് ക്രിസ്റ്റോളജിക്കൽ പ്രെയറാണ് ഇതിനെക്കുറിച്ച് I was not so precise ഈ വിഷയത്തെക്കുറിച്ച്. പക്ഷേ പക്ഷേ പിതാവ് അത് വളരെ കൃത്യമായിട്ട് തെളിമയോടുകൂടി
പക്ഷെ ആ പ്രാർത്ഥനയിൽ അതെല്ലാം ഉണ്ടായിരുന്നു, ക്രിസ്റ്റോളജി തന്നെയായിരുന്നു.
ആ ക്രിസ്റ്റോളജി തന്നെയായിരുന്നു.
ആയിരുന്നു.
പക്ഷേ ഞാനതിനെ അങ്ങനെ ആ രീതിയിലല്ലായിരുന്നു പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത് മുഴുവൻ.
ഓക്കെ.
പക്ഷേ എന്നെ കറക്റ്റ് ചെയ്തത് ആനവർ പിതാവാണ്.
അച്ഛാ, മറ്റൊരു കാര്യം, ഈ ഉടമ്പടി പ്രാർത്ഥനയെ ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഈ കാലങ്ങളിലൊക്കെ വിശ്വാസികളുടെയൊക്കെ ഒരു ഒരു പ്രതിസന്ധിയെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ ചിലരൊക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഇത്ര വിശ്വാസ പ്രമാണം ചെല്ലുക, അമ്പത് വിശ്വാസ പ്രമാണം, നൂറ് വിശ്വാസ പ്രമാണം, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് നന്മ നിറഞ്ഞ പറയും. വളരെ ഈ പ്രാർത്ഥനകളെല്ലാം വളരെ നല്ലതാണ്. പക്ഷേ ഒരു പലപ്പോഴും അതര വ്യായാമം മാത്രമായി അല്ലെങ്കിൽ ആവശ്യങ്ങൾ നേടിയെടുക്കുക എന്ന തരത്തിലേക്കൊക്കെ ഇത്തരം പ്രാർത്ഥനകൾ മാറുന്നുണ്ട്. ഈ ഉടമ്പടി പ്രാർത്ഥനയും ഇത്തരത്തിലുള്ളൊരു അതര വ്യായാമമാണ് എന്ന് പറഞ്ഞാൽ അച്ഛന് ആ ഒരു പ്രസ്താവന എങ്ങനെ കാണും?
അത് എന്താണൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ഡിസ്പാണ്. എന്ന് വെച്ചാൽ ചിലർ പറയാം ഞാൻ മുപ്പത്തിമൂന്ന് വിശ്വാസപ്രമാണം ചൊല്ലി. ഏ ഈ കൃപാസനത്തിൽ തന്നെ വന്ന് ആൾക്കാർ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എനിക്ക് വിസ ഓപ്പൺ ആകാതിരുന്നതുകൊണ്ട് ഞാൻ മുപ്പത്തിമൂന്ന് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി എന്ന് പറയും. That is nonsense. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അത് ഞങ്ങളൊരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ ഒരു പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വരുന്ന വിഷയം നമ്മൾ ചൊല്ലണ പ്രാ നമ്മൾ ഈ ക്രിസ്തു രഹസ്യത്തെ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യുക, അല്ലെങ്കിൽ പ്രൊഫസ് ചെയ്യുക, അല്ലെങ്കിൽ പ്രെയർ ചെയ്യുക, ഇതൊരു മീഡിയമാണല്ലോ. ഈ പ്രൊഫഷൻ ഓഫ് the faith തന്നെയാണ്, പക്ഷേ ഫെയ്ത്തിൻ്റെ കണ്ടൻറ്റ് ക്രൈസ്റ്റാണ്. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ആൾക്കാർ നിർഭാഗ്യവശാൽ നമ്മുടെ ജനത്തെ നമ്മൾ ചൊല്ലിയാണ് ട്രെയിൻ ചെയ്തിരിക്കുന്നത്.
ഒരു ട്രഡീഷണൽ വേ, ട്രഡീഷണൽ വേ അല്ലേ?
ട്രഡീഷണൽ വേ എന്ന് വെച്ച് കഴിഞ്ഞാൽ it is dangerous. കുർബാന പോലും കുർബാന ചെല്ലിച്ചോന്നല്ല ചോദിക്കുന്നത്, പക്ഷേ it's A covenant. കുർബാന ചെയ്യല്ലേ, do this in memory of me, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ.
ശരി,
പക്ഷെ ജനങ്ങൾ പറഞ്ഞ എന്താണ്?
ചൊല്ലിച്ചോ,
കുർബാന ചെല്ലിച്ചു. ഈ ഒരു ഈ ഫോർമാറ്റ് ചേഞ്ച് ചെയ്യേണ്ടി വരും. എന്താണ് എന്താണ് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എണ്ണം കൂട്ടുന്നത് കൊണ്ട് ദൈവത്തെ വശപ്പെടുത്താൻ പറ്റുമെന്നുള്ളൊരു മിഥ്യാധാരണ അറിഞ്ഞോ അറിയാതെ എവിടുന്നോ ജനങ്ങളിലേക്ക് വന്നിട്ടുണ്ട്.
ജനങ്ങളുടെ ഇടയിൽ കയറിയിട്ടുണ്ട്.
ഇത് നമ്മൾ തിരുത്തേണ്ടി വരും. എന്താ പക്ഷേ ഉടമ്പടി കൊണ്ട് ഉടമ്പടി കൊണ്ട് തിരുത്താൻ പറ്റുന്നില്ലെങ്കിൽ ഉടമ്പടിയാണ് ഇതിൻ്റെ ഒരു മരുന്നെന്ന് പറയണത്. എന്താ എന്ത് പിന്നെ പക്ഷേ ചൊല്ലണത് നമുക്ക് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അതിൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ efficacy of the prayer, efficacy of the പ്രെയറിൻ്റെ validity വരുന്നത് അതിൻ്റെ ഗോസ്പൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അതിന്. ഇപ്പോൾ ഉദാഹരണത്തിന് രക്ഷയുടെ ദിവ്യരഹസ്യം ഒരാൾ പ്രൊഫസ് ചെയ്യുന്നു, അധരം കൊണ്ടാണല്ലോ. രക്ഷ നിൻ്റെ അധരത്തിലുണ്ടെന്നല്ല പൗലോസ് പറയണത്. അവിടെ വരുമ്പോൾ ഒരു പ്രശ്നം, രണ്ട് പ്രശ്നമാണ്. ഒന്ന് ഇപ്പോൾ ഉടമ്പടി ആ പ്രശ്നം പരിഹരിക്കുന്നുണ്ട്, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്.
Okay, yes.
എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുക. രക്ഷ നമ്മൾ പ്രാപിക്കുന്നല്ലോ. രക്ഷ എന്ന് പറയുന്ന ഏതാ person Jesus, the power of Jesus, എന്തോ ആയിക്കോട്ടെ, വ്യത്യസ്തമായ മേഖലകളിൽ വ്യത്യസ്തമായ രീതികളിലാണ് ദൈവത്തെ നമ്മൾ അനുഭവിക്കുന്നത്. അത് വ്യത്യസ്തമായ സാഹചര്യത്തിന് അനുപേക്ഷണീയമായിട്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ പൗലോസ് അപ്പോസ്തലന് കിട്ടിയ വെളിപാട് റോമ പത്ത് ഒമ്പതിലാണ്. ഈ ഉടമ്പടി പ്രേയറിൻ്റെ മുഴുവൻ ബേസ്മെൻ്റ് അതാണ്. എന്നാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയും.
അത്രയും കൊണ്ട്
അവിടെ ചൊല്ലലുണ്ടല്ലോ, അപ്പം ചൊല്ലലില്ലേ? ആ ഒരു ഇതിലാണ് നമ്മുടെ ചൊല്ലണ പ്രാർത്ഥനകളെല്ലാം ബേസ് ചെയ്തിരിക്കുന്നത്.
ബേസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ.
പക്ഷെ ഒരു പ്രോബ്ലം, അതിന് സെക്കൻഡ് പ്രെമിസാണ് പ്രശ്നം. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ അതിൻ്റെ ഷാഡോ വേർഡ് ഓപ്പോസിറ്റ്, അതിൻ്റെ നമ്മൾ സ്റ്റേറ്റ് ചെയ്യുന്ന സംഭവമുണ്ട്. സ്റ്റേറ്റ് ചെയ്യുന്ന സംഭവം ഈ ചൊല്ലലിൽ ഒതുങ്ങണതല്ല. യേശു കർത്താവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ ബേസ് എന്താ? നമ്മൾ കാണുന്ന ലോകം നീട്ടിത്തരുന്ന ഒരു കുരിശും കർത്താവല്ല, ക്യാൻസർ കർത്താവില്ല. അതുപോലെ തന്നെ ജപ്തി നടപടി എന്ന് പറഞ്ഞാൽ പോലും ഞങ്ങൾ പറയും ബാങ്ക് മാനേജർ കർത്താവല്ല, യേശുവാണ് കർത്താവ്.
യേശുവാണ് കർത്താവ്.
കാര്യം എല്ലാ active dyna gospel dynamism, dynamics of grace എല്ലാം വർക്ക് ചെയ്യണത് ഈ പ്രമിസിലാണ്. ഇനി എൻ്റെ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് പോയിന്റ് ഇല്ലേ, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയുന്ന ചൊല്ലല് കഴിഞ്ഞിട്ട് പിന്നെ ക്രിസ്തുവിനെ നമുക്ക് ലഭ്യമാകുന്ന അതിൻ്റെ ബി പോയിന്റ്, ബി പോയിന്റ് എന്ന് പറയുന്ന ബി പോയിന്റ് എന്ന് പറയാൻ പറ്റത്തില്ല, അതിൻ്റെ ഇക്വൽ ഇക്വാലൻ്റ് ആയിട്ടുള്ള എന്ത് പോയിന്റാണ് ദൈവം അവനെ മരിച്ചവരെന്ന് ഉയർപ്പിച്ചു എന്നുള്ളത്.
ഏറ്റു പറയുക. ഓക്കെ.
അത് ക്രിസ്ത്യൻ പ്രേയറിൻ്റെ വാട്ടർമാർക്കാണത്. നമുക്ക് എല്ലാത്തിനും വാട്ടർമാർക്ക് ബിസ് എന്ത് പ്രെയർ നമ്മൾ ചൊല്ലിയാലും ഈ രണ്ട് സാധനം, ഈ രണ്ട് സംഭവം അതിൻ്റെ അകത്ത് പ്രൊപ്പസ് ചെയ്തിരിക്കണം.
നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ബേസാണത്, അടിസ്ഥാന കാര്യം.
ഒന്ന് യേശു കർത്താവായിട്ടെന്ന് പറയണം, രണ്ടാമത് ദൈവം അവനെ മരിച്ചവരെന്ന് ഉയർപ്പിച്ചെന്ന് പറയണം.
ഉയർപ്പിച്ചു.
പക്ഷെ ഇവിടെ പ്രശ്നം, ഇത് ഹൃദയത്തെ വിശ്വസിക്കുകയില്ല, അതറവല്ല പ്രശ്നം. ഹൃദയത്തെ വിശ്വസിക്കുമ്പോൾ അങ്ങനെ ചുമ്മാ വിശ്വസിക്കാൻ പറ്റത്തില്ല, ദൈവം അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് യാക്കോബ് പറയും വിശ്വാസം പ്രവർത്തികളാൽ, യാക്കോബ് രണ്ടേ പതിനേഴ് അല്ലേ, എന്താ പറയണത്?
യെസ് യെസ്.
വിശ്വാസം പ്രവർത്തികളാൽ നീതീകരിക്കപ്പെടുന്നു.
പ്രവർത്തികൾ നീതീകരിക്കും.
അപ്പൊ പ്രവൃത്തിയാണ് ഇവിടുത്തെ വിഷയം, ചൊല്ലലല്ല. ചൊല്ലിക്കൊണ്ട് ആയിരം വിശ്വാസപ്രമാണം ചൊല്ലി, എന്ത് അതുപോലെ തന്നെ നൂറ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചൊല്ലി ദൈവത്തെ വശത്താക്കാൻ പറ്റുമെന്നുള്ള മാന്ത്രിക താന്ത്രികമായിട്ടുള്ള നമ്മുടെ ഒരു പണ്ട് മുതലേ പാരമ്പര്യമായിട്ടുള്ള ഒരു ട്രഡീഷണൽ ഒരു ശൈലിയുണ്ട്. അതിവിടെ കട്ട് ചെയ്തുകൊണ്ട് ആക്ഷനിലേക്ക് വരികയാണ്. എന്താണ്? ദൈവം അവനെ മരിച്ചോ ഉയർപ്പിച്ചെന്ന് ഹൃദയത്തെ വിശ്വസിക്കണമെങ്കിൽ ആ വിശ്വാസം പ്രവർത്തികളാൽ നീ കാണിക്കുമ്പോൾ അവൻ പറയണ പോലെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ രീതി. അപ്പോൾ ഉടമ്പടി പ്രൊമോട്ട് ചെയ്യണത് ചെയ്യുന്ന പദ്ധതിയാണ്.
അത്തരം കാര്യങ്ങൾ ഉടമ്പടിയിലുണ്ടോ?
ഈ ഇത്തരം പ്രവർത്തികളായ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉടമ്പടി പ്രാർത്ഥന
ആ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയുടെ ഇരുപത്തി ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഹാൻഡ് ബുക്കില്ലേ, അതിൻ്റെ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും പേജുകൾ ഈ അവൻ പറയുന്ന പോലെ ചെയ്യുന്നതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നുള്ള ആറ് കാര്യങ്ങളാണല്ലോ നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ ആൾക്കാർ ചെയ്യേണ്ടത്. അതിനെക്കുറിച്ച് എന്ത് ചെയ്യണം? ഇപ്പം തന്നെ ഉദാഹരണത്തിന് മാർക്കോസിൻ്റെ പതിനാറാം അധ്യായം എനിക്കണ്ട് ഇരുപത്തിമൂന്നാമത്തെ വാക്യം എടുത്തുന്നതാണ്. അത് നിങ്ങൾ ലോകം മുഴുവനും പോവുക, എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക.
പ്രസംഗിക്കുക.
അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ആധ്യാത്മികമായ ഗ്രന്ഥങ്ങൾ നമ്മൾ പ്രൊമോട്ട് ചെയ്യണത്.
അതായത് പലർക്കൊരു തെറ്റിദ്ധാരണയുള്ളത് ഈ krupasanam പത്രം മാത്രമാണോ പ്രൊമോട്ട് ചെയ്യുന്നത്, ഈ ആധ്യാത്മിക ഗ്രന്ഥങ്ങളും കൂടി ഈ സുവിശേഷ പ്രഘോഷണത്തിന്റെ ഭാഗമായിട്ട് വിതരണം ചെയ്യാൻ ഉടമ്പടിയിൽ പറയുന്നുണ്ട്.
ആ ആ അതെന്ത് സംബന്ധിച്ച് അച്ഛന്മാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും, നിങ്ങൾ krupasanam പത്രം വിൽക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഉടായ്പ കാണിക്കണമെന്ന് ചോദിക്കും. കാര്യം എൻ്റെ ഫ്രണ്ട്സിന് എന്നോട് ഫ്രീ ആയിട്ട് ചോദിക്കാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, നിങ്ങൾ വായിച്ചു നോക്കാൻ പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൃപാ നമ്മുടെ ഉടമ്പടി ബുക്കില്ലേ, പദ്ധതിയും പ്രയോഗവും, അതിൻ്റെ അവർക്ക് കൊടുക്കുന്ന ബുക്കില്ലേ, അവൻ്റെ ബുക്കിൻ്റെ ഇരുപത്തഞ്ചാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ ഖണ്ഡികയിൽ, ഇരുപത്തഞ്ചാം വാക്യ പേജ്, ഇരുപത്തഞ്ചാം പേജിൻ്റെ മൂന്നാമത്തെ ഖണ്ഡികയിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഇപ്പം സി ബേസിക്കായിട്ട് ഉടമ്പടിയിലുള്ള സംഭവം ഈ MARIYA സ്പിരിച്വാലിറ്റിയാണ് ഇത് ഇത് ഫോളോ ചെയ്യണത്. MARIYA സ്പിരിച്വാലിറ്റിയുടെ ബേസിക് എന്ന് അതിൻ്റെ അകക്കാമ്പെന്ന് പറയുന്നത് ക്രിസ്തുവിനെ സ്വീകരിക്കുക, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞു നിന്നുകൊണ്ട് ക്രിസ്തുവിനെ സ്വീകരിക്കുക, വചനത്തെ മാംസമാക്കുക, അതാണല്ലോ അതിൻ്റെ പ്രോസസ്സ്.
ക്രിസ്തുവിനെ സ്വീകരിക്കുക.
എന്നിട്ട് വളർത്തി വലുതാക്കിയിട്ട് ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കണതാണ് മരിയൻ മിഷൻ എന്ന്. അതാണ് നമ്മൾ ചെയ്യണത്. ഈ ജനങ്ങളെയും ചെയ്യേണ്ടത് അതാണ്. അവർ ക്രിസ്തുവിനെ സ്വീകരിക്കണം, ഉടമ്പടി വഴി ക്രിസ്തുവിനെ സ്വീകരിക്കണം, ക്രിസ്തുവിനെ they must give. അപ്പോൾ എന്താ ചെയ്യണത്? അവിടെ ഈ പതിനഞ്ച് ഇരുപത്തഞ്ചാമത്തെ അധ്യായമില്ലേ, അല്ല ഇരുപത്തഞ്ചാമത്തെ പേജ് എന്ന് പറഞ്ഞില്ലേ ഹാൻഡ് ബുക്കിൻ്റെ, അതിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ കിടപ്പുണ്ട് സുവിശ ഇതിൻ്റെ ഭാഗമായിട്ട് ക്രിസ്തുവിനെ ലോകത്തിന് കൈമാറുന്നതിൻ്റെ കൈമാറ്റമാണ്, കൈമാറുന്ന ഭാഗമായിട്ട് നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥമോ ആധ്യാത്മിക പുസ്തകങ്ങളോ, അവിടെ krupasanam പത്രം പറയുന്നില്ല, വിശുദ്ധ ഗ്രന്ഥമോ ആധ്യാത്മിക പുസ്തകങ്ങളോ വാങ്ങിച്ച് പ്രാർത്ഥിച്ച് വിത കർത്താവിനെ അറിയാത്ത അറിയിക്കേണ്ട വിതരണം ചെയ്യേണ്ടതാണ്. അതാണ് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ജനറൽ ഇൻസ്ട്രക്ഷൻ എന്ന് പറയണത്. പിന്നെ കൃപാസനത്തിൽ വരുമ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ട് അവിടെ ഉള്ള krupasanam പത്രമാണ് ഉള്ളത്. കൃപാസനത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉടമ്പടിയെ പ്രൊമോട്ട് ചെയ്യണത് krupasanam പത്രം മാത്രമാണ്.
പക്ഷേ ഈ കൃപാസന പത്രം മേടിച്ച് അതിൻ്റെ രസീത് സമർപ്പിച്ചെങ്കിൽ മാത്രമല്ലേ ഉടമ്പടി എടുക്കാൻ പറ്റത്തുള്ളൂ. അതൊരു തരത്തിലൊരു മാർക്കറ്റിങ്ങിൻ്റെ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണത്.
അതല്ല, അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴ് കൃപാസനത്തിൽ വരുന്ന എല്ലാവർക്കും അറിയാം krupasanam പത്രം പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി വാങ്ങിക്കുകയും, കാര്യം ഈ krupasanam പത്രത്തിലല്ലേ ഈ നൂറ്റമ്പത് സാക്ഷിയുള്ളൂ.
ഈ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളെല്ലാം ഉള്ളത് ഇപ്പം നമ്മളോട് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഉടമ്പടിയല്ലേ, ആ ഉടമ്പടിയെ പ്രചരിപ്പിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണല്ലോ. നമ്മൾ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അത് ചെയ്യണമാണല്ലോ. അതുകൊണ്ടല്ലേ കുടുംബങ്ങളൊക്കെ രക്ഷപ്പെട്ട് വരണത്. പക്ഷെ അത് എവിടെയാണ് ഉള്ളത്? krupasanam പത്രത്തിലേ ഉള്ളൂ. നൂറ്റി ഇരുപതോളം സാക്ഷ്യങ്ങൾ ആണ് ഒരു പത്രത്തിലുള്ളത്. നൂറ്റി ഇരുപത് എ ക്ലാസ് സാക്ഷ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാക്ഷ്യങ്ങളെന്ന് പറയുമ്പോൾ കർത്താവ് ചെയ്ത പ്രവർത്തനങ്ങൾ. പിന്നെ എന്താ ഉള്ളത്? കർത്താവ് ഈ മാസം പറഞ്ഞ കാര്യങ്ങൾ. ഈ മാസം പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും വരണത് കൃപാസന ആരാധനയിൽ ഈശോ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞുകൊണ്ടിരിക്കും. അതെന്താ സംഭവിച്ചത്?
അത് അച്ഛന് കിട്ടുന്ന പേഴ്സണൽ റെവലേഷൻ.
പേഴ്സണൽ റെവലേഷനാണ്.
ഓക്കെ,
പക്ഷേ പേഴ്സണൽ റെവലേഷനെങ്കിലും ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം എന്താ വെച്ചാൽ, അയാൾക്ക് ഭയങ്കര കടവാണ് കടവാണ്. അയാൾ krupasanam ആരാധന കൂടിക്കൊണ്ടിരിക്കുകയും, കണ്ണൂരുകാരനാണ്. കടം കയറി അയാൾ തകർന്നിരിക്കുകയും. ഇപ്പോൾ അയാൾക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ആരാധന അയാൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഞാനൊരു സാക്ഷ്യം വിശദീകരിക്കുകയും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മോള് അവൾ തകർന്നപ്പോൾ ഞാൻ പറഞ്ഞു, എഴുമോളെ ഇനി നീ എഴുതണ്ട എഴുതണ്ട നീ റീവാലുവേഷനെ കൊടുക്കൂ, എഴുതണ്ട. കൗൺസിലിംഗ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ എഴുതണ്ട, പരീക്ഷ ഇനി റീ എഴുതണ്ട, കാശില്ലാത്ത കുടുംബമാണ്. പക്ഷേ അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ കർത്താവ് തന്നൊരു not revaluation കൊടുക്കാൻ, അവിടെ ചെയ്ത് കർത്താവ് ഹെൽപ്പ് ചെയ്യാവുന്നുള്ളൂ. ഞാൻ പറഞ്ഞു, നീ റീവാലുവേഷൻ കൊടുക്കാൻ പറഞ്ഞു. റീവാലുവേഷൻ കൊടുത്തു. അവൾ ഇരുപത് പോയിൻ്റൊക്കെ കിട്ടി, ഇരുപത് മാർക്ക് കിട്ടി. ഈ സാക്ഷ്യം, ഈ പ്രസംഗം ഒരു കണ്ണൂരുകാരൻ സാമ്പത്തിക കടമുള്ള ആളെ കേട്ടോണ്ടിരിക്കുകയാണ്. അയാൾക്ക് കർത്താവ് അയാൾക്ക് പറ്റുന്ന രീതിയിൽ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കും. പരിശുദ്ധാത്മാവാണല്ലോ പ്രവർത്തിക്കുന്നത്. അയാൾ പറയും, നിൻ്റെ സ്ഥലം വാങ്ങാൻ വന്ന ആൾക്കാർ വേണ്ടെന്നും പറഞ്ഞ് ഇട്ടിട്ട് പോയില്ലേ, ഏ ഇത് റീവാലുവേഷൻ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയാൾ പറഞ്ഞ് അവരെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞു. അയാൾ അയാളെ ഈ ഒരു ഇൻസ്പിറേഷൻ കിട്ടിയിട്ട് അയാൾ അവരെ തിരിച്ചു വിളിക്കും. തിരിച്ചു വിളിക്കുമ്പോൾ അയാൾ ചോദിക്കും, നിങ്ങളുടെ സ്ഥലം എപ്പോഴും വെച്ചിട്ടില്ലേ, നിങ്ങൾക്ക് എത്ര എത്ര രൂപ വേണം? അപ്പോൾ പറഞ്ഞു, എനിക്ക് പത്ത് ലക്ഷം രൂപ വേണം, ഞാൻ വൈകുന്നേരം വരാമെന്ന് പറയും. ആ പ്രമാണം ചെയ്യുന്നതുകൊണ്ട് ആ സ്ഥലം വന്ന് അയാൾ ഉപ ഒരു കൊല്ലം ഉപേക്ഷിച്ച് പോയ സ്ഥലമാണ്. അയാളെ വന്ന് എടുക്കുക മാത്രമല്ല, ഒരു ലക്ഷത്തി ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടം വീട്ടിയിട്ടാണ്, വീട്ടിൽ കഴിഞ്ഞ ശേഷമാണ് വസ്തു പ്രമാണം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് കർത്താവിൻ്റെ വചനം ജനങ്ങൾക്ക് വ്യത്യസ്തമായ രീതികളിൽ ദൈവം ഇന്നും മനുഷ്യനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്ന് പറഞ്ഞാൽ എന്താ? ഇരുപത്തഞ്ച് ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ടാം പുറപ്പാടിൻ്റെ പുസ്തകം, കെരൂബുകളുടെ മധ്യത്ത് നിന്നുകൊണ്ട് ഞാൻ എൻ്റെ ജനതകളോട് സംസാരിക്കും. ഈ സംസാരിപ്പുള്ളത് krupasanam പത്രത്തിലാണ്. അതുകൊണ്ടാണ് നമ്മളിത് പ്രൊമോട്ട് ചെയ്യണത്. പക്ഷെ ഒരു കാര്യമുണ്ട് ജോർജി, ഒരു കാര്യം കറക്റ്റായിട്ട് പറയാം. അതായത് ഈ ജനം അവിടെ വരുന്ന രാവിലെ, ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ് രാവിലെയല്ലേ, രാവിലെ ഒന്നേകാൽ മണിക്കൂർ ക്ലാസ്സാണ്. അതിൻ്റെ അകത്ത് അവർ ചെയ്യേണ്ട എല്ലാ നിബന്ധനകളും കൃത്യമായിട്ട് പറയും. നമ്മളിവർക്ക് വന്ന വരവേ ആർക്കും പത്രം കൊടുക്കണില്ല. പിന്നെ ആൾക്കാർ വാങ്ങിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പുതുക്കാൻ വന്ന ആൾക്കാർ അവർക്കറിയാം ഇവിടുത്തെ പ്രൊസീജിയർ അറിയാവുന്നതുകൊണ്ട് അവർ പ്രഷർ ചെയ്യാൻ വേണ്ടി വെളുപ്പിനെ വന്നപ്പോൾ ഇടി ഇടി വെക്കാൻ കഴിയാത്തത് കൊണ്ട് ചില ആൾക്കാർ ലൈൻ നിൽക്കുന്നതാണ്. അല്ല വേറെ കഷ്ട പ്രശ്നം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു ഫ്രഷ് ഹാൻഡ് വരുമ്പോൾ അവർക്ക് എന്നാ ചെയ്യണം, അവരാദ്യം കുർബാന കൂടിയതിന് ശേഷം ഉടമ്പടി ധ്യാന ഹാളിൽ പോയിട്ട് ഒന്നേകാൽ മണിക്കൂർ ഉടമ്പടിയെക്കുറിച്ച് ക്ലാസ്സാണ്.
അത് എങ്ങനെയാ എങ്ങനെ- എങ്ങനെയുള്ള ക്ലാസ്സുകളാണ് വരുന്നത്? അതായത് കൃത്യമായിട്ട് ഇവർക്ക് ഇതിനെപ്പറ്റി ഒരു ബോധവൽക്കരണം കൊടുക്കുന്നുണ്ടോ? ഈ ഉടമ്പടി എന്താണ്, അല്ലെങ്കിൽ ഒരു ചോയ്സ് ആണോ അതോ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുകയാണോ ചെയ്യുന്നത്?
അതെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ കൃപാസനത്തിൽ ആൾക്കാർ സെലക്ട് ചെയ്ത് വരണത് ഉടമ്പടി എടുക്കാനാണ്. പക്ഷേ അവർക്ക് ഒത്തിരി സംശയങ്ങളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനെ കൊണ്ട് ഉടമ്പടി ഓൾ വന്ന് വര വന്നവരെ എടുപ്പിക്കത്തില്ല. ഓപ്ഷനാണിത്. പത്ത് ഓപ്ഷൻ കംപ്ലീറ്റ് പേഴ്സണൽ ഓപ്ഷനാണ്.
ഓപ്ഷനാണ്,
എത്രയോ പേരാണ് എടുക്കാതെ പോണത്.
അങ്ങനെ പോകുന്നവരുണ്ട്.
ഒത്തിരി പേരുണ്ട് എടുക്കാതെ പോകും. എന്നുവെച്ച കാര്യം അവർക്ക് പറയാം ഇത് നടക്കത്തില്ല, തങ്ങളെ കൊണ്ട് നടക്കത്തില്ല. കാര്യം ഇപ്പം തന്നെ ഇതിനകത്ത് ഇതിനകത്ത് അതായത് ഇപ്പം പത്രം കൊടുക്കുന്ന കാര്യം തന്നെ ഞങ്ങൾ കൃത്യമായിട്ട് പറയും ഇതിനെക്കുറിച്ച്. കാര്യം നിങ്ങളെ കർത്താവിനെ അറിയാത്ത അറിയിക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ നിങ്ങളെ ഇപ്പം ചില പിള്ളേർ ചില പിള്ളേർ വന്നെടുത്തിട്ട് പത്രം കൊണ്ടൊന്ന് വീട്ടിൽ വെക്കും. എന്നിട്ട് അതിന് പമ്മി പമ്മി നിൽക്കും. എന്നിട്ട് ഡാഡി ഉടുപ്പിടുകയാണെങ്കിൽ ഡാഡി എവിടെ പോകണം എന്ന് ചോദിക്കും. എന്താ സംഭവിച്ചാൽ ഡാഡിയുടെ പെട്ടിലേക്ക് പത്രം കെട്ടി വെക്കണം.
ഉം, ഉം.
അവർക്ക് അവർക്ക് ഉടമ്പടി എടുക്കണം, അതിൻ്റെ ആനുകൂല്യം വേണം, കൈ നനയാതെ മീൻ പിടിക്കണം. എന്നിട്ട് അപ്പം ഞാൻ ഞാൻ കല്യാണത്തിൽ പോകണം, ആ ഓക്കെ, പള്ളിയിൽ പോകണമെങ്കിൽ പത്രം കൊടുക്കാൻ വേണ്ടിയാണ് ഈ പറയണത്. അപ്പം ഞങ്ങളിതിനെക്കുറിച്ച് നേരത്തെ പറയും, നിങ്ങൾ ഏത് ഡോക്ടറാണ്, എം ഡി ആണ്, ചാർ കളക്ടറാണെന്ന് പറഞ്ഞാലും you by person must proclaim Jesus. അതിനൊരു കാരണമുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ടാണ്. അപ്പം അത് അതിന് പരുവമില്ലാത്ത ആൾക്കാർ വീട്ടിൽ പോകും,
അതായത് ഉടമ്പടിയായിട്ട് ബന്ധപ്പെട്ട നിബന്ധനകൾ പാലിക്കാൻ തങ്ങൾക്ക് സാധിക്കില്ല എന്ന് തോന്നുന്നവര് വീട്ടിൽ പോകും.
തോന്നുന്നവർ വീട്ടിൽ പോകും.
പക്ഷേ അച്ഛാ, അതിൻ്റെ അകത്ത് വേറൊരു കാര്യമുള്ളത്, പലരും അവിടെ കൃപാസനത്തിൽ വരുന്ന വളരെയധികം പ്രതിസന്ധികളിലൂടെ, രോഗങ്ങൾ അലട്ടി അങ്ങനെ ആയിട്ട് ബന്ധപ്പെട്ടാണ് കൃപാസനത്തിൽ വരുന്നത്.
ആ ആ ആ
പക്ഷേ എന്തായാലും തീർച്ചയായിട്ടും അവർ എടുക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലല്ലേ? കാരണം തങ്ങളുടെ ഒരു ഒരു അറ്റ് the end പല സാക്ഷ്യങ്ങളും പറയുന്നത് ചിലപ്പോൾ ആത്മഹത്യക്ക് തൊട്ട് മുമ്പായിരിക്കും കൃപാസനത്തിലേക്ക് വരുന്നത്. അപ്പൊ എന്തായാലും അവരൊരു ഒരു നിർബന്ധത്തിന്റെ ഒരു എലമെന്റ് അവിടെ വരാനുള്ള സാധ്യതയില്ലേ?
ഇല്ല, എന്ന് വെച്ചാൽ ഈ ഫ്രഷ് ഹാൻഡ്സ് ഞങ്ങളുമായിട്ട് കണക്ഷൻ കണക്ട് ചെയ്യണില്ല, ഒരു കൗൺസിലായിട്ട് പോലും കണക്ട് ചെയ്തില്ല. അവരോട് സ്റ്റാറ്റ്യൂട്ടറി വാർണിങ്സും സ്റ്റാറ്റ്യൂട്ടറി ഇൻസ്ട്രക്ഷൻസ് അല്ലേ കൊടുക്കണത്. കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യമുണ്ടായി, ഈ തൃശ്ശൂരിൽ നിന്ന് ഇവിടുന്ന് ഒരു ലേഡി, അവർക്ക് അവരുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരൊരു കമ്പനിയുടെ എം ഡിയാണ്, അവിടെ ജോലി പോയി.
അവരുടെ ഹസ്ബ അതുപോലെ തന്നെ അവരുടെ കല്യാണം നടക്കണില്ല. കാര്യം അവർക്ക് ചുണ്ടലിങ്ങനെ മുറിച്ചുണ്ടായത് കാരണം കല്യാണം നടക്കണില്ല. അപ്പോൾ ഇതിങ്ങനെ അവർക്ക് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് മൂന്ന് വയസ്സൊക്കെ നാൽപ്പത്തഞ്ച് വയസ്സ് അടുത്ത് വരുന്നത്, രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാൽ രണ്ട് നാൽപ്പത്തഞ്ചാവും. അപ്പോൾ ഇവർ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഈ പത്രത്തെക്കുറിച്ച് കേട്ടല്ല, അപ്പം തന്നെ കിട്ടിയ വണ്ടിക്കാർ കയറി പോന്ന്.
പത്രം എടു-, എടുത്തില്ല.
പറഞ്ഞിട്ട് പത്രമല്ല, ഉടമ്പടി എടുത്തില്ല, പത്രം എടുത്തില്ല, ഇത് എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് അവർ പോന്ന്.
പത്രം എടുത്തില്ല.
അവർ പോന്ന് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടാ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും, കാര്യം അവിടെ വിഷയം അക്യൂട്ടാണല്ലോ, കാര്യം മുറിച്ചുണ്ടാണ്, അവർ ലേഡിയാണ്, വയസ്സ് നാൽപ്പത്തി മൂന്നായി, അവിടെ കല്യാണത്തിൻ്റെ ഒക്കെ എത്തിയിട്ടില്ല, അവർക്ക് എന്ത് കമ്പനി ജോലിയും പോയി. അപ്പം ഇനി അവരുടെ ലൈഫ് ഡിസാസ്റ്ററായി പോവുകയാണങ്ങ്. അപ്പം അവർ വീണ്ടും എന്നാലും നാണം കെട്ട പരിപാടിയല്ലേ ഈ പത്രം കൊണ്ട് നടക്കണമെന്ന്. അതാണ് അവരുടെ പ്രശ്നം. അവർ കൊണ്ട് നടക്കണ്ടേ, ഓരോ ബൈപ്പേഴ്സൺ കൊണ്ട് നടക്കണമല്ല, അതല്ലേ പ്രശ്നം. പ്രാർത്ഥിച്ചു കൊടുക്കണം, പ്രാർത്ഥിച്ചു കൊടുക്കണമല്ലേ ഇത്. അപ്പോൾ അതാണ് അവർക്ക് പറ്റാത്ത വരുന്നത്. അപ്പം അവർ പോയി. പക്ഷെ പോയെങ്കിലും ഒരാഴ്ച കഴിയുമ്പോൾ അവർ അതൊരു അവർക്ക് അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ വെളിപാടുണ്ടായി. അവർ തിരിച്ചു വന്ന് എന്ത് പരിപാടിയാണെങ്കിലും എന്ത് കുറിച്ചാണെങ്കിലും എടുത്തേക്കാന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് എന്ത് തിരിച്ചു വരാൻ കാരണമുണ്ട്. അവരാ സാക്ഷി നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ കിടന്നുറങ്ങിയപ്പോൾ വെളുപ്പിനെ ഈശോ ഇവർക്ക് സ്വപ്നം കൊടുത്തു.
ഓക്കെ.
പുത്തമ്പള്ളിയിലെ അതുപോലെ തന്നെ ഒല്ലൂരും ഒക്കെ കുറേ സ്ഥലങ്ങളിലെ ഈശോയുടെ കരുണയുടെ രൂപം വെച്ചിരിക്കുന്ന ഷോപ്പുകൾ കാണിച്ചു കൊടുത്തു. നീ അവിടെ കൊണ്ടേ പത്രം കൊടുത്താൽ മതി എന്ന് ഈശോ അവളോട് പറഞ്ഞു.
ആളുടെ കയ്യിൽ പത്രം നിലവിലില്ല, തിരിച്ചു പോന്നിരിക്കുന്ന വ്യക്തിയാണ്.
ഇല്ല, അവിടെ അവിടെ നിന്ന് പോന്നിരിക്കണല്ലേ, തിരിച്ച് തിരിച്ചു പോകുന്ന ആളല്ല, തിരിച്ചു പോകുന്ന സ്റ്റാഫ് അര ചാപ്റ്റർ ക്ലോസ് ചെയ്ത് പോകുന്ന ആളാണ്. അപ്പോൾ വെളുപ്പിന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് സ്വപ്നം. അതായത് പുത്തമ്പള്ളിയിലും ഒല്ലൂരൊക്കെ ഉള്ള ചില കടകൾ കാണിച്ചു കൊടുത്തു പറഞ്ഞ്, ഇതെല്ലാം ഈശോ എൻ്റെ ഹൃദയ ഹൃദയം എന്ത് കരുണയുടെ ഹൃദയം വെച്ച് കരുണയുടെ വെച്ച് വണങ്ങുന്ന കടകളാണ്, നീ അവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇത് സ്വപ്നമല്ലേ? സ്വപ്നം ഇങ്ങനെ സംഭവിച്ചപ്പോൾ അവൾക്കിങ്ങനെ ഈ പ്രശ്നം പത്രത്തിന് പ്രശ്നം ഉള്ളത് കൊണ്ട് ഇങ്ങനെ വന്നിട്ടുള്ള സ്വപ്നമാണ് വിചാരിച്ചുകൊണ്ട് ഇവള് ന്യൂട്രായിട്ട് രാവിലെ കുർബാന കഴിയുമ്പോൾ ഈ ഈശോ കാണിച്ചു തന്ന കടകളിലെല്ലാം പോയി നോക്കുന്നിരുന്നു, വെരിഫൈ ചെയ്ത്. ഇപ്പം ഞാൻ പോയ കരുണയുടെ രൂപം ഉണ്ടായി, ഇവിടെ കരുണയുടെ രൂപം ഉണ്ടായി. അപ്പം കർത്താവ് കാണിച്ചത് എല്ലാ കടകളിലും ഇതുണ്ട്.
അവിടെ ഉണ്ട്.
അയാളെ റിട്ടേൺ ചെയ്തിട്ട് അപ്പം തന്നെ പത്രമെടുത്ത് ഒരു മൂന്ന് കെട്ട് പത്രം എടുത്തു ഉടമ്പടിയും ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഈ കടകളിലെല്ലാം കൊടുത്ത്. പക്ഷെ ആ സാക്ഷ്യത്തിന് റീച്ച് എന്ന് പറയണതേ പെട്ടെന്നാണ് ഡോക്ടറെ വിളിച്ച് ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഓപ്പറേഷൻ ചെയ്ത് ചുണ്ട്, നാൽപ്പത് ദിവസത്തിനുള്ളിൽ കല്യാണം കഴിഞ്ഞു, നാൽപ്പത് ദിവസത്തിനുള്ളിൽ ജോലിയായി. എന്ന് വെച്ചാൽ എന്താ പ്രശ്നം? എന്തുകൊണ്ടാണ് പ്രശ്നം വെച്ചാൽ ആ സാക്ഷ്യം കിടപ്പുണ്ടല്ലോ, കുറേ ആൾക്കാർ ആയിരങ്ങൾ കണ്ട സാക്ഷ്യങ്ങളാണ്. അവർ സ്റ്റോറി പണമൊക്കെ കണ്ടില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു പ്രശ്നമുണ്ട്. കാര്യം ഈ ഉടമ്പടി കവനൻ്റ്, നമ്മൾ കവനൻ്റ് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അകത്ത് ultimate target not blessings. Blessings എന്ന് പറയുന്നത് ഫിസിക്കൽ ഫേവേഴ്സാണ്. നമ്മുടെ ഫിസിക്കാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഭൗതിക ഫിസിക്കൽ ഭൗതിക ആനുകൂല്യങ്ങളാണ്. ഇത് യൂസ് ആൻഡ് ത്രോഡാണ്. ബ്ലെസ്സിങ്സിനെ കുറിച്ച് പറയണത് ഈശോ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ ഒരു മറപ്പുരെ കൊണ്ട് വിഭജിച്ച് കളയുമെന്നൊക്കെ പറഞ്ഞില്ലേ.
ഉം ഉം.
ബ്ലെസ്സിങ്സിൻ്റെ ഒരു ദൈവികമായ മൈൻഡ് സെറ്റ് അതാണ്.
ഓക്കെ.
നമ്മൾ ബ്ലെസ്സിങ്സ് ബ്ലെസ്സിങ്സ് എന്ന് പറഞ്ഞ് ഈശോ എടുത്ത് ഇരുന്നാൽ നമ്മളെ ഈശോ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും കുറച്ച് കഴിയുമ്പോൾ. കാര്യം അത് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് പോലും പറയണതായാലും വസ്ത്രം, ഭക്ഷണം എന്ന് പറയണത് ഒരു അടിസ്ഥാനപരമായ ആവശ്യമല്ലേ, വസ്ത്രവും അടിസ്ഥാനപരമായ ആവശ്യമാണ്, പാർപ്പിടം. ഈ ഫണ്ടമെൻ്റൽ നീഡ്സിനെ കുറിച്ച് വിഷയം പറയണത് അത് അവസാനം കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെ നിത്യകൂടാര
അത് നശ്വരമായിട്ടുള്ള സംഗതികളാണ്.
അതെന്താണ് അയാളുടെ ഒരു നിങ്ങൾ അന്യാധീനമായ സമ്പത്ത് നിങ്ങൾ ശേഖരിച്ചാൽ അത് നിന്നെ കൈവെടിയുമെന്ന് പറയണില്ല ഈശോ.
ഓക്കെ. ഉം.
That means ഈ ബ്ലെസ്സിങ്സിൻ്റെ എല്ലാത്തിൻ്റെയും ഈശോയുടെ ഒരു അസസ്മെൻ്റ് അതാണ്. ഇപ്പോഴ ഇല്ലെന്ന് ഇല്ലെങ്കിൽ നാളെ നമ്മളത് കൈവെടിയും. ഓക്കെ, അപ്പം ഈ കൈവെടിയുന്ന സംഭവത്തിന് വേണ്ടി ജീവിതകാലം മുഴുവൻ നമ്മൾ കാത്തുകെട്ടി ദൈവതിരുസന്നിധിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ആധ്യാത്മികമായ പാപ്പരത്വം. ഇവിടെ വെച്ച് ഇത് ഉടമ്പടി ഇവിടെ വെച്ച് ആൾക്കാരോട് ഗുഡ് ബൈ പറയും ഇങ്ങനെയുള്ള ആധ്യാത്മികതയിൽ നിന്ന്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് ഫോക്കസ് ചെയ്യണ ഗ്രേസിലാണ്, കൃപ.
കൃപയിലാണ് ഫോക്കസ് ചെയ്യുന്നത്.
അപ്പോൾ കൃപയിൽ ഫോക്കസ് ചെയ്യാനുള്ള പ്രശ്നം, കൃപ അപ്ലോഡിങ്ങിനുള്ള ഒരു ഫോർമുല ഉണ്ട്. അതാണ് നമ്മ ഇപ്പോൾ ഉദാഹരണത്തിന് കൃപ അപ്ലോഡ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു മനുഷ്യരാശിക്ക് മനുഷ്യരാശികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ എൻബ്ലസ്ഡ് ആയിട്ടുള്ള ആൾ മദർ MARIYA. മദർ MARIYA യാണ് ജീസസ് എന്ന് പറയുക. ജീസസിനെ അപ്പ കൈമാറ്റം ചെയ്യണത് മദർ മേരിക്കാണ്. മദർ മേരിക്ക് ജീസസിനെ കൈമാറ്റം ചെയ്യുന്നതിന് മദർ മേരിയുടെ പേഴ്സണൽ റെസ്പോൺസ് എന്ന് പറയുന്നത് ഇതാ കർത്താവിൻ്റെ ദാസി എന്നാണ്.
ദാസി.
അപ്പോൾ പിതാവായ ദൈവത്തിന് നൽകാവുന്ന എന്താ ഏറ്റവും ടോപ്പ് ഗ്രേസ് കൊടുക്കുന്ന മുമ്പ് ദാസി ആയിട്ട് പറയാൻ പരിശുദ്ധാത്മാവ് മദർ മേരിക്ക് നല്ല ഇത് കൊടുത്ത് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ടാണ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിട്ട് ഇപ്പം എലിസബത്തും പരിശുദ്ധാത്മാവും നിറഞ്ഞ് പറഞ്ഞെന്ന് പറയുമ്പോൾ ഇപ്സോഫാത്തോ മദർ മേരി അതിനേക്കാൾ എത്രയോ വലുതായിട്ട് പരിശുദ്ധാത്മാവിൽ നിറയേണ്ടത്.
അതെ. ഓക്കെ.
പരിശുദ്ധാത്മാവ് നിറഞ്ഞാണ് അമ്മ പറയണത് ഇതാ കർത്താവിൻ്റെ ദാസി.
ഇതാ കർത്താവിൻ്റെ ദാസി.
അപ്പം ദാസിയാകാതെ അത് അതൊരു ഗോസ്പൽ ഫോർമുലയാണ്.
ഇപ്പം ഈ ദിവസങ്ങളിൽ ജോസഫ് അച്ഛൻ വിവാദങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പഴയ വീഡിയോ എടുത്തിട്ടില്ലേ, എന്ത് നോൺസെൻസാണത്.
രണ്ടായിരത്തി പതിനെട്ടിലൊരു വീഡിയോ.
എനിക്കുണ്ട് ഞങ്ങൾ തന്നെ ഇവർ ആ ചമ്മന്തി അരച്ചു കഴിച്ചു ആശുപത്രിയിലായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഒരു ഫാബ്രിക്കേറ്റഡ് കോമഡി സ്റ്റോറി ഇറക്കുന്നതാണ്. അപ്പം നമ്മളെ ആക്രമിക്കുന്നുള്ളവർക്ക് ആശയദാരിദ്ര്യം ഭയങ്കരമായിട്ടുണ്ട്. കാര്യം അല്ലെങ്കിൽ അവർ പഴയ കാര്യം എടുത്തിട്ട് പുതിയ കാര്യമായിട്ട് ആൾക്കാർ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കണ്ട. നമ്മളൊരു സാക്ഷ്യത്തെ വിലയിരുത്തേണ്ടത് ആ വ്യക്തി എന്ത് ടെൻഷൻ അനുഭവിച്ചു എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. അവിടെ റീസൺ അല്ല പ്രശ്നം.